അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നാമൊക്കെ എല്ലാ ദിവസവും രാവിലെ ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ഏതെങ്കിലും നിലക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവരും വെള്ളം കുടിക്കുന്നവരുമൊക്കെയാണ്. മുമ്പത്തെ പോലെയല്ല ഇന്ന് ഭക്ഷണങ്ങളുടെ വെറൈറ്റികൾ, വ്യത്യസ്ത തരം ഭക്ഷണങ്ങൾ, വ്യത്യസ്ത രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ നാം കഴിക്കാറുണ്ട്. പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾക്ക് പുറമെ തന്നെ പല തരത്തിലുള്ള നട്ട്സുകൾ, സ്നാക്സുകൾ, അതേപോലെയുള്ള പലഹാരങ്ങൾ, മറ്റ് ചോക്ലേറ്റുകൾ തുടങ്ങി ഒരുപാട് നിലക്കുള്ള എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലാത്ത വിധമുള്ള നിറങ്ങളിലും രൂപങ്ങളിലുമുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സുകൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ തന്നെ പാനീയങ്ങളിലും വർധനവുണ്ട്. കേവലം ഒരു വെള്ളം എന്നതിനപ്പുറത്ത് വ്യത്യസ്ത തരം സൂപ്പുകൾ, ധാരാളക്കണക്കിന് ചായകൾ, അതേപോലെ തന്നെ വ്യത്യസ്ത തരം ജ്യൂസുകൾ തുടങ്ങി കുടിക്കുന്ന മേഖലകളിലും ഒരുപാട് വർധനവുകൾ. അതുകൊണ്ട് തന്നെ ഇതിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ നമ്മുടെ വീടുകളിലും നമ്മുടെ വാഹനങ്ങളിൽ, സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ, നമ്മുടെ ഓഫീസുകളിലൊക്കെ നമ്മൾ കരുതാറുണ്ട്. അതിൽ നിന്നൊക്കെ പലപ്പോഴും നമ്മൾ എടുത്ത് കഴിക്കാറുമുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, അങ്ങനെ ഏതൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് നാം പറയാറുണ്ടോ? ഏതൊരു നിലക്കുമുള്ള പാനീയം കുടിച്ചു കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയാറുണ്ടോ? യഥാർത്ഥത്തിൽ ഇതെല്ലാം, എല്ലാ നിലക്കുമുള്ള ഭക്ഷണവും പാനീയങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണല്ലോ. ആർക്കും അതിൽ സംശയമില്ല. എല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണ്, അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു നമ്മെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധ ഖുർആനിൽ കാണാം, വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ, നിങ്ങൾക്ക് എന്തൊരു നിഅമത്ത് ലഭിക്കുന്നുണ്ടോ അത് അള്ളാഹുവിൽ നിന്നാണ്. അതേപോലെ തന്നെ ഖുർആനിൽ കാണാം, സുമ്മ ലതുസ്അലുന്ന യൗമ ഇദിൻ അനിൻ നഈം, ഖിയാമത്ത് നാളിൽ ഓരോ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും അള്ളാഹു നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുവാനും അള്ളാഹുവിൻ്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും ഉള്ള ഏറ്റവും ലളിതമായ ഒരു മാർഗങ്ങളിൽ പെട്ടതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ വല്ലതും കഴിച്ചാൽ അതെത്ര ചെറിയ ഭക്ഷണമാകട്ടെ, ഏത് രൂപത്തിലുള്ളതാകട്ടെ, അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം. ഏത് നിലക്കുള്ള പാനീയങ്ങൾ കുടിച്ചാലും അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തൃപ്തിപ്പെടുന്നതാണ്. പല ആളുകളും കരുതിയിട്ടുള്ളത് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാൽ, അല്ലെങ്കിൽ ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ വലിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലാണ് അൽഹംദുലില്ലാ എന്നൊക്കെ പറയേണ്ടത്. അതേപോലെ തന്നെ ബിസ്മില്ല എന്നൊക്കെ തുടക്കത്തിൽ പറയേണ്ടത് അപ്പോഴാണ്. എന്നാൽ ചെറിയ എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് വായിലിട്ട് കഴിച്ചു, ചെറിയൊരു സ്നാക്ക് കഴിച്ചു, അതേപോലുള്ള വല്ലതും കഴിച്ചാൽ അവിടെയൊന്നും അൽഹംദുലില്ലാ എന്ന് പറയേണ്ടതില്ല എന്നൊരു ധാരണ പലർക്കുമുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. എങ്കിൽ അറിയുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വതആല ലയർദാ അനിൽ അബ്ദി, ഒരടിമയെ തൃപ്തിപ്പെടും അള്ളാഹു. ആ അടിമയോട് അള്ളാഹുവിന് തൃപ്തി ഉണ്ടാകും, കോപമുണ്ടാവില്ല. എപ്പോൾ? അൻ യഅ്കുലൽ അക്ല ഫയഹ്മദുഹു അലൈഹ, എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഔ യശ്റബു ശർബ ഫയഹ്മദുഹു അലൈഹ, എന്തെങ്കിലും ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആ വിഷയത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചാൽ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും അവർക്കുണ്ടാകും. ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എത്ര ചെറിയ ഭക്ഷണമാണെങ്കിലും എത്ര ചെറിയ രൂപത്തിലുള്ള പാനീയമാണെങ്കിലും അത് ലഭിച്ചു കഴിഞ്ഞാൽ അത് നൽകിയ അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം. ആ നിഅമത്ത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് മനസ്സിൽ തട്ടിയിട്ട് അൽഹംദുലില്ലാ എന്ന് ഏത് സമയത്തും നമ്മൾ പറയണം. നമ്മുടെ സുഹൃത്തുക്കൾക്കത് നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മക്കൾക്കത് നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ആ വിഷയത്തിൽ പരസ്പരം നമ്മൾ വസിയ്യത്ത് ചെയ്യണം എന്നാണ് ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.